നമസ്കാരം. വെറും അമ്പത് ഗ്രാം മാത്രമുള്ള ഒരു കുഞ്ഞൻ വസ്തു, അതിന്റെ വില കേട്ടാൽ ഒരു പക്ഷെ ആരും ഞെട്ടും. നാനൂറ്റി പത്തൊമ്പത് കോടി രൂപ. വെറും അതിശയോക്തിയൊന്നുമല്ല ഈ പറയുന്നത്, വളരെ കൃത്യമായ കണക്കാണിത്. വജ്രത്തേക്കാൾ വിലയുള്ള ഈ വസ്തു നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കാരണം ക്യാൻസറിന്റെ ചികിത്സയിൽ വരെ ഈ അമൂല്യ വസ്തുവിനുള്ള സ്ഥാനം വളരെ വലുതാണ്. ആണവ നിലയങ്ങളിൽ വരെ ഈ മൂലകം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഇവ ജീവൻ തന്നെ എടുത്തുകൊണ്ടു പോകും. അത്യുഗ്ര റേഡിയോ ആക്റ്റീവ് മൂലകമായ കാലിഫോർണിയമാണ് ഈ നിധി. അടുത്തിടെ ബീഹാറിലെ ഗോപാൽഗഞ്ച് പോലീസ് ഉത്തർപ്രദേശ് അതിർത്തിയോട് ചേർന്നുള്ള കുച്ചൈക്കോട്ട് ബെൽത്താരി ചെക്ക് പോസ്റ്റിന് സമീപം വാഹനത്തിൽ നിന്ന് ഏകദേശം അൻപത് ഗ്രാം വരുന്ന ഒരു വസ്തു പിടിച്ചെടുത്തു. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത്ര വലിപ്പം മാത്രമുള്ള ഇതിന്റെ രാജ്യാന്തര വിപണിയിലുള്ള വില ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയാണ്. നിലവിൽ ലോകത്തിലുള്ള ഏറ്റവും വിലയേറിയ പദാർത്ഥങ്ങളിൽ ഒന്നാണ് californium. സി എഫ് എന്ന ചിഹ്നവും ആറ്റോമിക് നമ്പർ തൊണ്ണൂറ്റിയെട്ടുമുള്ള ഒരു സിന്തറ്റിക് രാസമൂലകമാണിത്. ഹൈഡ്രജൻ ബോംബ് പരീക്ഷണത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കാലിഫോർണിയയിലാണ് കൃത്രിമ രാസമൂലകമായ കാലിഫോർണിയം നിർമ്മിച്ചെടുത്തത്. കാലിഫോർണിയ സംസ്ഥാനത്തിന്റെയും കാലിഫോർണിയ സർവകലാശാലയുടെയും പേരിലാണ് ഇതിന് ഈ പേര് നൽകുന്നത്. ആണവ നിലയം മുതൽ വിമാന സുരക്ഷ വരെയും വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ ചികിത്സയിലും വരെ ഒഴിവാക്കാനാവാത്ത പദാർത്ഥവുമാണിത്. ഇത്രയും മൂല്യമുള്ള കാലിഫോർണിയം കള്ളക്കടത്തുകാർക്കും ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു വസ്തു കൂടിയാണ്. കാലിഫോർണിയത്തിന്റെ ഗുണങ്ങളും മൂല്യവും തന്നെയാണ് ഈ മൂലകത്തിന്റെ പ്രത്യേകത. ലോകത്തെ ഏതാനും ഗ്രാമുകൾ മാത്രമേ ഈ മൂലകമുള്ളൂ. കാലിഫോർണിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ അമേരിക്കയും റഷ്യയും മാത്രമാണ്. നിലവിൽ ലോകത്തിലുള്ള ഏറ്റവും വിലയേറിയ പദാർത്ഥങ്ങളിൽ ഒന്നാണ് കാലിഫോർണിയം. ഹൈഡ്രജൻ ബോംബ് പരീക്ഷണത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കാലിഫോർണിയയിലാണ് കൃത്രിമ രാസമൂലകമായ ഈ കാലിഫോർണിയം നിർമ്മിച്ചെടുത്തത്. ആണവ നിലയം മുതൽ വിമാന സുരക്ഷ വരെയും വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ ചികിത്സയിലും വരെ ഒഴിവാക്കാനാവാത്ത ഒരു പദാർത്ഥം തന്നെയാണിത്. ആണവ നിലയങ്ങളിൽ ചെയിൻ റിയാക്ഷൻ ഉണ്ടാക്കുന്നതിനായി കാലിഫോർണിയം ഉപയോഗിച്ചു വരുന്നു. സെക്കൻഡിൽ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ന്യൂട്രോണുകളെയാണ് ഒരു മൈക്രോഗ്രാം കാലിഫോർണിയം പുറത്തുവിടുന്നത്. അതുകൊണ്ടാണ് ന്യൂക്ലിയർ റിയാക്ടറുകൾ പ്രവർത്തനത്തിന് കാലിഫോർണിയം ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ന്യൂട്രോൺ ആക്ടിവേഷനുടെ അപരിചിതമായ വസ്തുക്കളുടെ ഘടന തിരിച്ചറിയാനും കാലിഫോർണിയം പ്രയോജനപ്പെടുത്താറുണ്ട്. മെറ്റൽ ഡിറ്റക്ടറുകളിലും ഇന്ധന സാന്നിധ്യം അറിയാനുള്ള ഉപകരണങ്ങളിലും കാലിഫോർണിയത്തിന്റെ സാന്നിധ്യമുണ്ട്. ക്യാൻസർ ചികിത്സയിൽ ന്യൂട്രോൺ റേഡിയോഗ്രാഫി എന്ന പരിശോധനയ്ക്കാണ് കാലിഫോർണിയം ഉപയോഗിക്കുന്നത്. എക്സ്റേക്ക് സമാനമാണ് ഇത്. മസ്തിഷ്ക ഗർഭാശയകള ക്യാൻസറുകളുടെയും ചികിത്സയ്ക്കാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്.
ചില ഘട്ടങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ റേഡിയേഷനിലും californium ഉപയോഗിക്കാറുണ്ട്. ആറ്റത്തിലെ കുഞ്ഞൻ ന്യൂക്ലിയസുകളുമായി ഇതിന് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതിനാൽ തന്നെ കാഠിന്യമേറിയ പദാർത്ഥങ്ങളിൽ പോലും വളരെ വേഗത്തിൽ ഉള്ളിലേക്ക് കടക്കാനാകും. പാറയോളം കടുപ്പമുള്ള വസ്തുക്കളും യന്ത്രങ്ങളുടെ ഉൾഭാഗവുമെല്ലാം പരിശോധിക്കാം. ഇതിനു പുറമെ എണ്ണക്കിണറുകളിൽ വെള്ളത്തിന്റെയും എണ്ണയുടെയും അളവറിയാനും വിമാന സുരക്ഷയ്ക്കും californium ഉപയോഗിച്ചു വരുന്നു. അത്യുഗ്രമായ റേഡിയോ ആക്ടിവിറ്റി നടക്കുന്നതിനാൽ തന്നെ ഇത് ഏറെ വിഷലിപ്തമായ ഒന്നുകൂടിയാണ്.